mammoottyയുടെ ഏറ്റവും പുതിയ ചിത്രമായ bramayugamത്തിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് LM cinemas ചാത്തന്നൂരാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കെന്നാൽ നേരെ മൂവി റിവ്യൂവും കാര്യങ്ങളും നോക്കിയാലോ.
Godfather, who do you think is best? I think Mammootty sir will be perfect. Super.
ഇച്ചിരി ഓളിപ്പർ.
കൊള്ളാം. ഫസ്റ്റ് ഹാഫ് എൻഗേജിങ് ആണ്. സെക്കൻഡ് ഹാഫ് ഇച്ചിരി ഒന്ന് പതുങ്ങിയ പോലെ വരും. പക്ഷേ ഗ്രേഡിങ്, സൗണ്ട് ഡിസൈൻ എല്ലാം പക്കയാണ്.
നല്ല പടമാണ്. നമ്മൾ തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്. എല്ലാവരും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്.
ആ ഡാർക്ക് തീമും കാര്യങ്ങളും എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം തന്നെ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഇത് തന്നെ നമുക്ക് നല്ല എഫക്റ്റ് ചെയ്യുന്നുണ്ട് തിയേറ്ററിൽ.
ബാക്ക്ഗ്രൗണ്ട് BGM-ഉം കാര്യങ്ങളും
എല്ലാം നല്ലതായിരുന്നു.
നല്ലൊരു പടമാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ക്രിസ്റ്റോടെ സൂപ്പർ തന്നെയാണ്.
ബാക്ക്ഗ്രൗണ്ട് തീം,
പിന്നെ mammootty പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു സ്റ്റാറെന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നതല്ലേ ഒരു നല്ല നടനെന്ന് വിളിക്കുന്നതല്ലേ, അത് ഈ പടത്തിലൂടെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്. അത് നമ്മൾ ആ സിനിമയിലോട്ട് തന്നെ സഞ്ചരിച്ചുകൊണ്ട് പോകുന്നത് നല്ല പടം തന്നെ. പിന്നെ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങളീ പടം ടിക്കറ്റ് കൊടുക്കുന്ന പ്രൈസ് എന്താണ് കൊടുക്കുന്ന പൈസയ്ക്കുള്ളത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും.
അടിപൊളി പടമാണ്. നമ്മൾ വേൾഡ് ക്ലാസ് മൂവീസിൽ എടുത്തു പറയത്തക്ക രീതിയിൽ നമ്പർ 1 ആയിട്ടുള്ള പടമാണ്. മലയാളത്തിൽ നിന്നുള്ളൊരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് വേൾഡ് ക്ലാസ് മൂവീസിനകത്ത് നമുക്ക് മുൻനിരയിൽ എടുത്തു പറയുന്നൊരു സിനിമ തന്നെയാണ്. അതിഗംഭീരമായൊരു വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്കതിനെ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എന്ന ആണെങ്കിൽ പോലും വളരെ മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് bramayugam-ത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടും എടുത്തു പറയത്തക്ക രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് മമ്മൂക്ക ഈ സിനിമയിലും കാഴ്ചവെച്ചിരിക്കുന്നത്.
ഒരു മൂവിയാണ്. ഫസ്റ്റ് ടൈമാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി ഇങ്ങനെ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഒരു പ്രത്യേക ഫീലായിരുന്നു. പിന്നെ എടുത്തു പറയണമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ആക്ടിങ് തന്നെയാണ്. അപ്പോൾ ഈ സിനിമ കാണാൻ മെയിൻ കാരണം അത് തന്നെയാണ്. ഒരു വെറൈറ്റി തരത്തിലുള്ളൊരു അഭിനയമായിരുന്നു സിനിമ മൊത്തം. പ്രേക്ഷകരെ പിടിച്ചിരുത്തും നൈസായിട്ട് നൈസായിട്ട്.
ആ ഡാർക്ക് തീമും പിന്നെ അതുപോലെ തന്നെ BGM-ഉം ബാക്ക് തീമും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെല്ലാം ഒരു വെറൈറ്റി ആയിരുന്നു. എന്താ പറയുക, തിയേറ്റർ മസ്റ്റ് വാച്ച്, തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു പടം തന്നെയാണ്.
mammootty ഈ വർഷത്തെ 2020 പുതിയ മൂവിയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
പിന്നെ ആദ്യം തന്നെ നെഗറ്റീവ് റോള്, അത് ഭയങ്കരമായിട്ടത് വർക്കൗട്ടായിട്ടുണ്ട് പുള്ളിക്കത്.
ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒരു ഡാർക്ക് തീമും അതുപോലെ തന്നെ BGM-ഉം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് ആ
ബാക്ക്ഗ്രൗണ്ട് BGM-ഉം
BGM പൊളിയായിരുന്നു, അത് രക്ഷയില്ല. അത് നമ്മളെ ഈ ഡയറക്ടർ നമുക്ക് നേരത്തെ അറിയാം, മറ്റേ ഭൂതകാലം ചെയ്ത അല്ലയാണ്, അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് മമ്മൂക്ക. അത് അത്ര ഇതായിട്ട് പക്കയായിട്ട് തന്നെ അത് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ആ മമ്മൂക്ക മാത്രമല്ല, ബാക്കിയുള്ള മറ്റേ രണ്ടുപേര് അർജുൻ അശോക്, സിദ്ധാർത്ഥ് ഭരതൻ, അവർ രണ്ടുപേരും വമ്പൻ ആക്ടിങ് ആയിരുന്നു. എനിക്ക് കുറച്ചുകൂടി എനിക്കത് ഇഷ്ടപ്പെട്ടത് മമ്മൂക്ക കഴിഞ്ഞാൽ പിന്നെ ആ സിദ്ധാർത്ഥ് ഭരതൻ്റെ റോള് അടിപൊളി.
നെഗറ്റീവ് റോള് നല്ല രീതിയിൽ തന്നെ ചെയ്തല്ലേ?
അതെന്താ ഞാൻ പ്രതീക്ഷയില്ല, അതിനപ്പുറമായിരുന്നു നെഗറ്റീവ് റോള് കാണിച്ചത്. നേരത്തെ ഇങ്ങനെ ടോക്കുണ്ട് നെഗറ്റീവ് ആണെന്ന് ഒരു മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ കണ്ടപ്പം അതിനപ്പുറമായിരുന്നു പടത്തിൽ കാണാൻ സാധിച്ചത്.
മമ്മൂക്കയുടെ one of the best performance ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. വിഷ്വലി നമുക്ക് നല്ല രീതിയിലൊരു ട്രീറ്റ് ആയിരുന്നു തന്നത്.
BGM പിന്നെ ഡാർക്ക് തീമും കാര്യങ്ങളെ കുറിച്ചൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം നല്ലായിരുന്നു. BGM എല്ലാം നല്ലതായിരുന്നു. മാത്രമല്ല മമ്മൂക്ക മാത്രമല്ല അർജുൻ അശോക് നല്ലോണം അഭിനയിച്ചായിരുന്നു. നല്ല പെർഫോമൻസ് ആണ്. One of the best performance അല്ല, ബെസ്റ്റ് പെർഫോമൻസ് ആണ്. അർജുൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് തന്നെ പറയാനായിട്ട് സാധിക്കും. നല്ലൊരു ഫിലിമാണ്, ഫാമിലിക്കും വാച്ച് ചെയ്യാൻ പറ്റും.
പിന്നെ ബാക്ക്ഗ്രൗണ്ട് BGM കാര്യങ്ങളെ കുറിച്ചൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം BGM എല്ലാം നല്ല നല്ല BGM ആയിരുന്നു. സോങ്സും ഒന്ന് രണ്ട് സോങ്സേ ഉള്ളൂ, എന്നാലും നല്ല സോങ്സൊക്കെ ആയിരുന്നു.
നമ്മുടെ റിവ്യൂ കാര്യങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അടിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം നിതിൻ. ബൈ.